ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. വളരെ സന്തോഷത്തോടു കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. വളരെ സന്തോഷത്തോടു കൂടിയാണ്, അഭിമാനത്തോടു കൂടിയൊക്കെയാണ് ഞാനും എൻ്റെ ഫാമിലി എന്നുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ, ആ ഒരു എൻ്റെ ജീവിതത്തിൽ എന്ത് സന്തോഷ നിമിഷങ്ങളുണ്ടായാലും എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സന്തോഷവും നിങ്ങൾ അറിയിക്കണം എന്ന് തോന്നി. ഇന്ന് വീട്ടിലൊരു ചെറിയ ചടങ്ങ് നടക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോ, ബാക്കി നമ്മൾ വിശേഷങ്ങളിലേക്ക് കടക്കാം.
എൻ്റെ വീട്ടിലായി എൻ്റെ പാതിയായി എൻ്റെ റബ്ബ് തന്നൊരു മോള്, എൻ്റെ ഉമ്മാക്കും എൻ്റെ ഉപ്പാക്കും ജീവനായ ഹന്നാമോള്. എൻ്റെ വീട്ടിലായി എൻ്റെ പാതിയായി എൻ്റെ റബ്ബ് തന്നൊരു മോള്, എൻ്റെ ഉമ്മാക്കും എൻ്റെ ഉപ്പാക്കും ജീവനായ ഹന്നാമോള്. പ്രിയ കൂട്ടുകാരി പോലെ മാലാഖ എൻ്റെ കൂടെ, പുലരിക്കു തൂവലായി വന്നിടും അനുജത്തിയാണെൻ്റെ കൺമണി. എൻ്റെ വീട്ടിലായി എൻ്റെ പാതിയായി എൻ്റെ റബ്ബ് തന്നൊരു മോള്, എൻ്റെ ഉമ്മാക്കും എൻ്റെ ഉപ്പാക്കും ജീവനായ ഹന്നാമോള്. ആറ്റലേ നിന്നിലെ കളിച്ചിരിയിലാണുയിര് വീട്ടില്, ആലോലമായി നീ തൂകവേ അറിയുന്നു സന്തോഷമെന്നിൽ. ആറ്റലേ നിന്നിലെ ാണുയിര് വീട്ടില് ആലോലമായി നീ തൂകവേ അറിയുന്നു സന്തോഷമെന്നില്. ചിങ്കിടി നിന്റെ പുഞ്ചിരി ഉപ്പാന്റെ നെഞ്ചിലെ ദീപമാ, കുറുമ്പുകൾ കാട്ടുമാമുഖം ഉമ്മാക്ക് നീയെന്നും പ്രാണനാ, ഉമ്മാക്ക് നീയെന്നും പ്രാണനാ. എൻ്റെ വീട്ടിലാ എൻ്റെ പാതിയ എൻ്റെ റബ്ബ് തന്നൊരു മോള്, എൻ്റെ ഉമ്മാക്കും എൻ്റെ ഉപ്പാക്കും ജീവനായ ഹന്നാമോള്.
കാണാൻ എന്നെക്കാളേറെ മുഞ്ചുള്ളോള്, എന്നാൽ എന്നെക്കാൾ എന്നെ പ്രേമിച്ചോള്. കൽബിൻ തെക്കേയറ്റത്താണെന്നും ഇവള്. കാണാനും മാലാക, എൻ്റെ റൂഹാനി മാലാക. കാണാൻ എന്നെക്കാളേറെ മുഞ്ചുള്ളോള്, എന്നാൽ എന്നെക്കാൾ എന്നെ പ്രേമിച്ചോള്. കൽബിൻ തെക്കേയറ്റത്താണെന്നും ഇവള്. കാണാനും മാലാക, എൻ്റെ റൂഹാനി മാലാക. കാണാൻ എന്നെക്കാളേറെ മുഞ്ചുള്ളോള്, എന്നാൽ എന്നെക്കാൾ എന്നെ പ്രേമിച്ചോള്. കൽബിൻ തെക്കേയറ്റത്താണെന്നും ഇവള്. കാണാനും മാലാക, എൻ്റെ റൂഹാനി മാലാക. കാണാൻ എന്നെക്കാളേറെ മുഞ്ചുള്ളോള്, എന്നാൽ എന്നെക്കാൾ എന്നെ പ്രേമിച്ചോള്. കൽബിൻ തെക്കേയറ്റത്താണെന്നും ഇവള്. കാണാനും മാലാക, എൻ്റെ റൂഹാനി മാലാക. കാണാൻ എന്നെക്കാളേറെ മുഞ്ചുള്ളോള്, എന്നാൽ എന്നെക്കാൾ എന്നെ പ്രേമിച്ചോള്. കൽബിൻ തെക്കേയറ്റത്താണെന്നും ഇവള്. കാണാനും മാലാക, എൻ്റെ റൂഹാനി മാലാക. കാണാൻ എന്നെക്കാളേറെ മുഞ്ചുള്ളോള്, എന്നാൽ എന്നെക്കാൾ എന്നെ പ്രേമിച്ചോള്. കൽബിൻ തെക്കേയറ്റത്താണെന്നും ഇവള്. കാണാനും മാലാക, എൻ്റെ റൂഹാനി മാലാക.
ഉപ്പാക്കും ജീവനായ ഹന്നാമോള്. എൻ്റെ വീട്ടിലായി എൻ്റെ പാതിയായി എൻ്റെ റബ്ബ് തന്നൊരു മോള്. എൻ്റെ ഉമ്മാക്കും എൻ്റെ ഉപ്പാക്കും ജീവനായ ഹന്നാമോള്. പ്രിയ കൂട്ടുകാരി പോലെ മാലാഖ എൻ്റെ കൂടെ പുലരിക്കു തൂവലായി വന്നിടും അനുജത്തിയാണെൻ്റെ കൺമണി. എൻ്റെ വീട്ടിലായി എൻ്റെ പാതിയായി എൻ്റെ റബ്ബ് തന്നൊരു മോള്. എൻ്റെ ഉമ്മാക്കും എൻ്റെ ഉപ്പാക്കും ജീവനായ ഹന്നാമോള്. ആറ്റലേ നിന്നിലെ കളിച്ചിരിയിലാണുയിര് വീട്ടില് ആലോലമായി നീ തൂകവേ അറിയുന്നു സന്തോഷമെന്നിൽ. ആറ്റലേ നിന്നിലെ കളിച്ചിരിയിലാണുയിര് വീട്ടില് ആലോലമായി നീ തൂകവേ അറിയുന്നു സന്തോഷമെന്നിൽ. ചിങ്കിടി നിന്റെ പുഞ്ചിരി ഉപ്പാന്റെ നെഞ്ചിലെ ദീപമാ, കുറുമ്പുകൾ കാട്ടുമാമുഖം ഉമ്മാക്ക് നീയെന്നും പ്രാണനാ, ഉമ്മാക്ക് നീയെന്നും പ്രാണനാ. എൻ്റെ വീട്ടിലായി എൻ്റെ പാതിയായി എൻ്റെ റബ്ബ് തന്നൊരു മോള്. എൻ്റെ ഉമ്മാക്കും എൻ്റെ ഉപ്പാക്കും ജീവനായ ഹന്നാമോള്.
അങ്ങനെ ഹന്നമോളുടെ വയസ്സറിയിച്ച കല്യാണം ചെറിയ രീതിയില രീതിയിലാണെങ്കിലും വലിയ ആഘോഷമായിട്ട് കഴിച്ചു. ഞങ്ങളെ ഫാമിലിയിലുള്ള കുറച്ച് പേര് അതുപോലെ തന്നെ സുഹൃത്തുക്കളൊക്കെ ചേർന്നിട്ട് ആഘോഷമാക്കിയതാണ്. സാധാരണ ഇപ്പോൾ ഇങ്ങനെ ഈ വയസ്സറിയിച്ച കല്യാണം അങ്ങനെ വലിയ ആഘോഷങ്ങളായിട്ടൊന്നും ആരും ആഘോഷിക്കാറില്ല അല്ലേ? അപ്പം അങ്ങനെ അധികം കാണാറില്ല. പക്ഷെ അന്നമോളുടെ ഇതായ കാരണം ഞങ്ങൾ ഫാമിലി തീരുമാനിച്ചു ഒന്ന് ആഘോഷമാക്കി. നമ്മൾക്ക് എല്ലാവരും ഫാമിലിക്ക് ഒത്തുകൂടാനും കൂടിയിട്ടാണ് അങ്ങനെ ഒരു ചെറിയ ആഘോഷം ചെറിയ രീതിയിലെങ്കിലും ആക്കിയത്. എന്തായാലും വലിയ സന്തോഷം. അന്നമോള് വലിയ കുട്ടിയായ പറയണം എന്ന് പറഞ്ഞ കുറേ ആളുകളുണ്ട്. കാരണം അന്നമോളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ അന്നമോളായിട്ടുണ്ടെങ്കിൽ ഞാൻ അന്നമോളെ എങ്ങനെ കാണുന്നു, കൊണ്ടു നടക്കുന്നു, അതിനേക്കാൾ കൂടുതൽ അന്നമോളെ സ്നേഹിക്കുന്ന ആളുകൾ നിങ്ങളിൽ കുറേ ആളുകളുണ്ട്. അവരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് അന്നമോള് വലിയ കുട്ടിയാകുമ്പോൾ ഞങ്ങൾ അറിയിക്കണം. അപ്പം അതായ സമയത്ത് പറയാതിരുന്നത് ഇത് പറഞ്ഞാൽ അത് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. കാരണം ഞങ്ങളെ ഫാമിലിയിൽ തന്നെ കുറേ ആളുകൾ തന്നെ ഡെയിലി കുറേ ഇതിൻ്റെ കുറേ ചടങ്ങുകളുണ്ട്, മാമൂലെന്നൊക്കെ പറയുന്നത്. അപ്പം അതുപോലെയുള്ള സാധനങ്ങളായിട്ട് വരുമ്പോൾ അത് കൊണ്ട് നടക്കാനോ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളാണ്. അപ്പം ഈ ഒരു ദിവസം അറിയിക്കാമെന്ന് കരുതി. ഏതൊരു മാതാപിതാക്കളെ സംബന്ധിച്ച് പറയുമ്പോൾ മകളൊരു ഒമ്പത് പത്ത് വയസ്സൊക്കെ കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലൊരു ആദ്യം ഉണ്ടാവും, എൻ്റെ മകൾ വയസ്സറിയിച്ചില്ലല്ലോ എന്നുള്ളത്. അപ്പൊ ഞങ്ങളും ആ ഒരു പ്രതീക്ഷയിൽ ഇങ്ങനെ കാത്തിരിക്കായിരുന്നു. അതും അതാവേണ്ട സമയത്ത് തന്നെ ആയി. അങ്ങനെ അന്നമോള്, ഞങ്ങളൊക്കെ മനസ്സിൽ അന്നമോള് ഇപ്പോഴും ചെറിയ കുട്ടി തന്നെയാണ് ഞങ്ങളെ, അല്ലേ? ചെറിയ കുട്ടി, അന്നമോള് വലിയ കുട്ടിയൊന്നുമല്ല. അത് ഞാൻ പ്രോഗ്രാമിനൊക്കെ പോയ സമയത്ത് ഇപ്പൊ രണ്ട് ദിവസങ്ങളായിട്ട് പോയപ്പോ അന്നമോളെ വിശേഷമാണ് എല്ലാവരും ചോദിക്കുക. അപ്പൊ അവിടെ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞ അന്നമോള് വലിയ കുട്ടിയായി എന്ന് പറയുമ്പോൾ ഏ അവള് വലിയ കുട്ടിയൊന്നുമല്ല, ചെറിയ കുട്ടികളല്ല. എല്ലാവരും അങ്ങനെ തന്നെ കാണുന്നത്. അപ്പോൾ എല്ലാവരുടെയും മാലാക കുട്ടിയായിട്ട് കാണുമ്പോൾ ഈ ഒരു സന്തോഷം കൂടി അറിയിക്കണം എന്ന് തോന്നി. ജീവിതത്തിൽ സൃഷ്ടാവിന്റെ വലിയൊരു അനുഗ്രഹം കൂടിയായിട്ട് കാണുന്നു. ഇനി കല്യാണമൊക്കെ ഒരു
കല്യാണം
കല്യാണം കല്യാണം കഴിക്കൂല അതാ പറയണ.
ഇല്ല.
അത് എന്താണ് ഇന്നാള് പറഞ്ഞല്ലോ കല്യാണം കഴിക്കൂല.
ആ, കല്യാണം കഴിക്കില്ല.
അതെന്താ കാരണം? ഉപ്പാനെ നോക്കാൻ വേണ്ടി കല്യാണം കഴിക്കൂല എന്ന് പറഞ്ഞില്ല. അത് നമുക്ക് ആ സമയത്ത് അടിപൊളി ഒരു കല്യാണം അടിപൊളി ചക്കരൊക്കെ ആയിട്ട് നടത്തും അല്ലേ?
ഉം.
അപ്പൊ അന്നമോൾക്ക് കുറെ ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതിന്റെ വീഡിയോ ആയിട്ട് ഞങ്ങൾ വേറെ വീഡിയോ ആയിട്ട് വരാം. കാരണം ഇപ്പോൾ ഇതിന്റെ ലെങ്ത് കൂടുതലാണ്. അപ്പോൾ എന്നും ഞങ്ങളെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന അന്നമോളെ ഇഷ്ടപ്പെടുന്ന അന്നമോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരും thanks. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ടാവും അല്ലേ? അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം.